വേർപിരിഞ്ഞിട്ട് അബ്രഹാം കനാൻ കുന്നുകളിൽ സഞ്ചരിച്ച് അവസാനം ഹെബ്രോനിൽ എത്തിച്ചേർന്നു. ലോത്ത് തിരഞ്ഞെടുത്തത് വെള്ളം ധാരാളം ലഭ്യമായ യോർദാൻ താഴ്വരയിലായിരുന്നു. അടുത്ത നഗരമായ സോദോം വളരെ തിന്മകൾ നിറഞ്ഞ സ്ഥലമായിരുന്നു. അവിടെ താമസിച്ചിരുന്ന ആൾക്കാർ പറയുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം തിന്മകളായിരുന്നു. അബ്രഹാമിന്റെ ഭവനത്തിൽ അതിഥിയായി വന്ന ദൈവത്തിന്റെ ദൂതന്മാർ പറഞ്ഞ കാര്യം കേട്ട് അബ്രഹാം ഞെട്ടിപ്പോയി. അബ്രഹാം, സോദോം ഗോമോറയിലെ ആൾക്കാർ വളരെ തിന്മ ചെയ്യുന്നവരാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ആ നഗരത്തിലെ കഷ്ടപ്പാടുകൾ വളരെ വലുതാണ്. ഇതൊക്കെ ശരിയാണോ എന്ന് ഞാൻ തന്നെ പോയി നോക്കുവാൻ പോവുകയാണ്. അത് ശരിയാണെങ്കിൽ ഞാൻ ആ നഗരം നശിപ്പിക്കും. അബ്രഹാം, ദുഷ്ടന്മാരോടൊപ്പം നീതിമാനെയും അങ്ങ് നശിപ്പിക്കുമെന്നോ? ഈ നഗരത്തിൽ അൻപത് നീതിമാർ ഉണ്ടെങ്കിൽ അവരെയും ദുഷ്ടന്മാരോടൊപ്പം നശിക്കുമെന്നാണോ? ദൂതൻ, ഞാൻ അൻപത് നീതിമാരെങ്കിലും സോദോമിൽ കണ്ടാൽ ഞാൻ ആ നഗരം നശിപ്പിക്കുകയില്ല. അബ്രഹാം, അപ്പോൾ അവിടെ നാൽപ്പത് നീതിമാരുണ്ടെങ്കിലോ? ദൂതൻ, നാൽപ്പത് നീതിമാൻ മാത്രം ഉണ്ടെങ്കിലും ആ ഞാൻ ആ നഗരം നശിപ്പിക്കുകയില്ല. അബ്രഹാം മുട്ടുകുത്തി നിന്ന്, കർത്താവേ, എന്നോട് നീ കോപിക്കരുത്. പക്ഷേ അവിടെ മുപ്പത് അല്ലെങ്കിൽ ഇരുപത് അല്ലെങ്കിൽ പത്ത് നീതിമാന്മാർ ഉണ്ടെങ്കിൽ അങ്ങ് സോദോം നഗരം നശിപ്പിക്കും. ദൂതൻ, എനിക്ക് പത്ത് നീതിമാന്മാരെങ്കിലും കണ്ടെത്താനായാൽ അവർക്കായി ആ നഗരം നശിപ്പിക്കാതിരിക്കാം. അബ്രഹാം, നന്ദി കർത്താവെ, അങ്ങ് കരുണയുള്ളവനാണ്, നന്ദി. ആ രാത്രി ദൈവം അയച്ച ദൂതന്മാർ സോദോം നഗരത്തിൽ കടന്നു ചെന്നു. ജനങ്ങൾ, ആരാണ് നിങ്ങൾ? ആൾക്കാർ, നിങ്ങൾ അവിടെ നിൽക്കൂ. നിങ്ങൾ എവിടെ പോകാനാണ് ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ ആരൊക്കെയാണ് പറയൂ. ഈ വിചിത്രമായ കുപ്പായത്തിൽ കുപ്പായത്തിൽ നിങ്ങളെ കാണാൻ വിചിത്രമായിരിക്കുന്നു. ജനങ്ങൾ ഒരുമിച്ച് കൂടുന്നു. ലോത്ത്, നിർത്തു നിർത്തു, നിങ്ങളൊന്ന് മതിയാക്കൂ. ജനം, ഏ ഇത് ആരാണ് വന്നിരിക്കുന്നത്? ലോത്തോ? ലോത്ത് ദൂതന്മാരെ കൊണ്ട് ലോത്തിന്റെ ഭവനത്തിലേക്ക് പോയി. ലോത്ത്, വേഗം വേഗം അകത്ത് കയറൂ. ജനങ്ങളെല്ലാം ലോത്തിന്റെ ഭവനത്തിൽ ഒത്തുചേർന്നു. ലോത്ത്, നിങ്ങൾ എന്റെ വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി. ജനങ്ങൾ, ദൂതൻ, നിങ്ങളുടെ ദയക്ക് വളരെ നന്ദി. ജനങ്ങൾ, അവരെ പുറത്തേക്ക് വിടൂ, അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും വാതിൽ വാതിൽ തകർ തകർത്ത് കയറും. ലോത്ത്, ദയവായി നിങ്ങൾ പോകൂ, ഞാൻ അവരെ പുറത്തേക്ക് അയക്കില്ല. ഞാൻ ഈ പ്രശ്നം ഒന്ന് പരിഹരിക്കട്ടെ. എന്തൊക്കെ ഇനി സംഭവിച്ചാലും നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങരുത്. ലോത്ത് പുറത്തേക്ക് ഇറങ്ങി ജനങ്ങളെ മാറ്റാൻ ശ്രമിച്ചു. ലോത്തിനെ ജനങ്ങൾ തള്ളി മാറ്റുന്നു. ലോത്ത്, നിങ്ങൾക്ക് അവരെ വേണമെങ്കിൽ എന്നെ ആദ്യം കൊല്ലണം. ജനങ്ങൾ, മാറി നിൽക്കൂ വഴിയിൽ നിന്ന്. ലോത്ത് വീട്ടിനുള്ളിൽ കയറി വാതിൽ പൂട്ടി. ജനങ്ങൾ, ആ വാതിൽ അടിച്ചു പൊളിക്കൂ. ദൈവപ്രവൃത്തി അവിടെ സംഭവിക്കുകയും ദുഷ്ടന്മാരുടെ ജനങ്ങളുടെ കാഴ്ചശക്തി പോവുകയും ചെയ്തു. ജനം, അയ്യോ അയ്യോ, എനിക്കൊന്നും കാണാൻ കഴിയുന്നില്ല, ഞാൻ അന്ധനായി മാറിയോ, എന്താണ് ഈ സംഭവിക്കുന്നത്? ജനങ്ങൾ ലോത്തിന്റെ ഭവനത്തിന് മുമ്പിൽ നിന്ന് ഓടിപ്പോയി. ലോത്ത്, എന്താണിപ്പോൾ സംഭവിച്ചത്? ദൂതൻ, നിന്റെ ഒപ്പം മറ്റാരെങ്കിലും ഉണ്ടോ? മക്കളോ മരുമക്കളോ ബന്ധുക്കളോ ആരെങ്കിലും ഈ നഗരത്തിലുണ്ടോ? അവരെയെല്ലാം ഇവിടെ നിന്ന് മാറ്റൂ, കാരണം ഞങ്ങൾ ഈ നഗരം നശിപ്പിക്കാൻ പോവുകയാണ്. എന്ത് നശിപ്പിക്കുമെന്നോ?
ദൂതൻ: ഈ നഗരത്തിലെ തിന്മകൾ അത്ര വലുതാണ്. കർത്താവ് ഈ നഗരത്തിലെ തിന്മകൾ കണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങളെ ഈ നഗരം നശിപ്പിക്കാനായി അയച്ചിരിക്കുകയാണ്. ലോത്ത്: എന്റെ രണ്ട് പെൺമക്കൾ ഈ നഗരത്തിലെ ആൺകുട്ടികളുമായി വിവാഹം വെച്ച് ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ദൂതൻ: അവരെ കൂടെ കൂട്ടിക്കൊള്ളൂ. ലോത്ത്: ശരി, ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാം. മക്കളുമായി കല്യാണം ഉറപ്പിച്ചു വെച്ചിരുന്ന ആണുങ്ങളുടെ അടുത്തേക്ക് ലോത്ത് പോകുന്നു. ലോത്ത്: ഞാൻ പറയുന്നത് കേൾക്കൂ, നമുക്ക് ഇപ്പോൾ തന്നെ രക്ഷപ്പെടണം. ദൈവം തന്നെ ദൂതന്മാരെ അയച്ചിട്ടുണ്ട് ഈ നഗരം നശിപ്പിക്കാൻ. മരുമക്കൾ: നിങ്ങൾക്ക് ഭ്രാന്തുണ്ടോ? പക്ഷെ എന്തിനാണ് ദൈവം ഈ നഗരം നശിപ്പിക്കുന്നത്? ലോത്ത്: ഈ നഗരം എന്തായി തീർന്നു എന്ന് ദൈവത്തിനറിയാം. ഇവിടെ നടക്കുന്ന തിന്മകളെല്ലാം ദൈവം കണ്ടിട്ടുണ്ട്. മരുമക്കൾ: എന്ത് വിഡ്ഢിത്തമാണ് ഈ പറയുന്നത്? ലോത്ത്: അല്ല അല്ല, ദൂതന്മാർ എന്റെ കുടുംബങ്ങളെ രക്ഷിക്കാൻ പറഞ്ഞു. വരൂ വരൂ, നമുക്കിവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാം. മരുമക്കൾ: അപ്പാ, നിങ്ങൾ കുടിക്കാൻ തുടങ്ങിയോ? ലോത്ത്: ഞാൻ തമാശയല്ല പറയുന്നത്. നിങ്ങൾ വന്നില്ലെങ്കിൽ നിങ്ങൾ ഇവിടെ വെച്ച് മരിക്കാൻ പോവുകയാണ്. മരുമക്കൾ: മരിക്കാനോ അപ്പാ? നിങ്ങൾ കുടിച്ചത് കൂടിപ്പോയെന്ന് തോന്നുന്നു. ലോത്ത് തിരികെ വീട്ടിലേക്ക് മടങ്ങി. ലോത്തിന്റെ ഭാര്യ: എന്താ പറ്റിയത്? അവരെല്ലാം എവിടെയാണ്? ലോത്ത്: ഉം അവർ വന്നില്ല. ലോത്തിന്റെ ഭാര്യ: പക്ഷേ ദൂതന്മാർ ഇവിടെ ഉണ്ടെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? ലോത്ത്: പറഞ്ഞു, ഞാൻ അവരോട് പലതവണ പറഞ്ഞു. അവർ എന്നെ വിശ്വസിച്ചില്ല. അവർ ചിരിച്ചിട്ട് ഞാൻ മദ്യപിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ദൂതന്മാർ: സമയം തീരാറായി. നീ ഇപ്പോൾ തന്നെ പുറപ്പെടണം. ഈ നഗരത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടണം. അങ്ങ് ദൂരെ മലമുകളിലെത്തുന്നവരെ നീ നിൽക്കരുത്. നിന്റെ ജീവന് വേണ്ടി നീ ഓടുക. പക്ഷേ നീ ഒരിക്കലും തിരിഞ്ഞു നോക്കരുത്. ലോത്ത്: ശരി യജമാനെ, വരൂ, നമുക്ക് പോകാം. ദൂതൻ: പെട്ടെന്ന് പോകൂ, പിന്നെ ഓർക്കുക, ഒരിക്കലും തിരിഞ്ഞു നോക്കരുത്. ലോത്ത്: ഞങ്ങൾ തിരിഞ്ഞു നോക്കില്ല യജമാനെ, വരൂ വരൂ, നമുക്ക് പോകാം. ലോത്തും കുടുംബവും മലമുകൾ ലക്ഷ്യമാക്കി ഓടി. ലോത്ത്: പെട്ടെന്ന് വരൂ, പുറകോട്ട് തിരിഞ്ഞു നോക്കരുതേ. ദൂതന്മാർ പത്ത് നീതിമാന്മാരെ പോലും ആ നഗരത്തിൽ കാണാൻ സാധിക്കാത്തത് കൊണ്ട് അവർ ആ നഗരം കത്തിച്ച് ചാമ്പലാക്കി. ലോത്തും അവന്റെ കുടുംബം നിർത്താതെ ഓടിക്കൊണ്ടിരുന്നു. പക്ഷേ ലോത്തിന്റെ ഭാര്യ ദൂതന്മാർ പറഞ്ഞത് കേൾക്കാതെ എന്താണ് സംഭവിച്ചെന്ന് എന്നറിയാൻ ഒന്ന് തിരിഞ്ഞു നോക്കി. നോക്കിയ ഉടൻ തന്നെ ഉപ്പുതൂണായി മാറി. ലോത്ത്: ഓ എന്റെ ദൈവമേ! ലോത്തിന്റെ മക്കൾ: എന്താണ് അപ്പാ സംഭവിച്ചത്? ലോത്ത്: ഒന്നുമില്ല, ഓടിക്കോ, തിരിഞ്ഞു നോക്കരുത്. ലോത്തും മക്കളും ദൈവത്തിന്റെ നിർദ്ദേശം അനുസരിച്ചത് കൊണ്ട് അവർ രക്ഷപ്പെടുകയും ദൈവത്തിന്റെ ആജ്ഞ കേൾക്കാതെ ലോത്തിന്റെ ഭാര്യ തിരിഞ്ഞു നോക്കിയത് കൊണ്ട് ഉപ്പുതൂണായി മാറുകയും ചെയ്തു.